Hello friends, welcome back to our channel. എല്ലാവർക്കും പ്ലസ് വൺ ഇംപ്രൂവ്മെന്റിൽ നല്ല മാർക്ക് ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റിന്റെ റീവാലുവേഷനും സ്ക്രൗട്ടിങ്ങും അതേപോലെ തന്നെ ഫോട്ടോ കോപ്പി എടുക്കുന്നതിന്റെയും കാര്യങ്ങൾ പറയാനായിട്ടാണ്. ഇത് ഡേറ്റ് വന്നിട്ടുണ്ട്. റീവാലുവേഷൻ 12-ാം തീയതിക്ക് മുമ്പ് കൊടുക്കേണ്ടതാണ്. ഇന്ന് തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെ സ്കൂളിലേക്ക് വിളിച്ചു ചോദിക്കുക, എന്നാ ഞങ്ങൾ പൈസ കൊണ്ടുവന്ന് തരണ്ടേന്നുള്ളത്. അതിന് മുമ്പ് ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. ഡിസ്ക്രിപ്ഷനിൽ അത് ഡൗൺലോഡ് ചെയ്യാൻ കിടപ്പുണ്ടത്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ പൂരിപ്പിച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കുക. റീവാലുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേപ്പർ ഒന്നുകൂടെ നോക്കും. മുമ്പ് നോക്കിയ സാറല്ല നോക്കുന്നത്. അത് ഒരു സബ്ജക്റ്റിന് തന്നെ 500 രൂപയാണ്. അതേപോലെ തന്നെ ഫോട്ടോ കോപ്പി എടുക്കുന്നതിന് ഒരു വിഷയത്തിന് 300 രൂപയാണ്. അത് നിങ്ങളെ പോസ്റ്റിലേക്ക് അയച്ചു തരും. അതായത് ഒന്നിലെ സ്കൂളിന്റെ പോസ്റ്റിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അഡ്രസ്സിലേക്കോ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ സ്ക്രൂട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഒന്നുകൂടെ അവർ കൂട്ടി നോക്കും. അതിന് 100 രൂപയാണ് വരുന്ന ഒരു വിഷയത്തിന്. പക്ഷെ എന്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റീവാലുവേഷൻ കൊടുക്കുന്നത് തന്നെയാണ്. അതാകുമ്പോൾ ഒന്നുകൂടെ ഫുള്ള് നോക്കിയിട്ട് മാർക്കിടും. മാർക്ക് നിങ്ങൾക്ക് കുറയുകയില്ല. ഇപ്പം കിട്ടിയതിൽ നിന്ന് എങ്ങാനും കൂടത്തേ ഉള്ളൂ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ. അതേപോലെ തന്നെ എല്ലാവർക്കും നല്ല മാർക്ക് ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.